Hello guys, welcome to my channel. എന്തായി എല്ലാവരുടെ പഠിത്തവും? നമ്മുടെ എക്സാം ഓഗസ്റ്റ് മൂന്നിനാണ്. അപ്പോൾ ഇന്ന് പതിമൂന്നാം തീയതിയാണ്. അപ്പോൾ നാളെ തൊട്ടിട്ട് നമ്മുടെ എക്സാം വരെ കറക്റ്റ് ട്വൻറ്റി ഡേയ്സാണുള്ളത്. അപ്പോൾ നമുക്ക് ട്വൻറ്റി ഡേയ്സിൽ നമുക്ക് എങ്ങനെ പഠിക്കാം, ഞാൻ എങ്ങനെയാണ് പഠിക്കുന്നത് എന്നുള്ളതൊരു വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ബിഗിനേഴ്സും ഉണ്ട്, എനിക്കിപ്പോൾ കമൻസിൽ നിന്നൊക്കെ മനസ്സിലായതാണ് കേട്ടോ, ബിഗിനേഴ്സും ഉണ്ട്, അതേപോലെ തന്നെ ഒന്ന് സീനിയറായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കണ ഒരാളുണ്ട്, ആൾക്കാരുണ്ട്. ഞാൻ എന്നെ കുറിച്ചിട്ട് പറയുക വെച്ചാൽ ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അപ്പോൾ എനിക്ക് ഫസ്റ്റ് തൊട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരവസ്ഥ വന്നെന്നാലും എനിക്കിപ്പോൾ വായിച്ചെടുത്തിട്ട് വേഗം കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാനും എന്നെ ഒരു സീനിയറായിട്ട് കൂട്ടിയേക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ രണ്ട് പേർക്കുള്ളത് പറയാം കേട്ടോ, എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ളത് എൻ്റെ ഒപ്പീനിയനാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സീനിയറായിട്ട് എന്നെ കണക്കാക്കിയേക്കണത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് പഠിക്കുന്നതെന്ന് വെച്ചാൽ ഇനി ഈ ഇരുപത് ദിവസം ഞാൻ പുതിയതൊന്നും പഠിക്കുന്നില്ല. എക്സെപ്ഷൻ ഉണ്ട്, അതിൽ ഞാൻ മാനേജ്മെൻറ്റും റേഷ്യോസില്ലേ ആ ഭാഗം എനിക്കത്ര നമ്മളധികം നോക്കണില്ലല്ലോ. നമുക്കങ്ങനെ ഇത്രയും ഇപ്പോൾ സബ്ജക്റ്റിൽ ഇത്ര ടോപ്പിക്ക് വൈസ് ആദ്യമായിട്ടാണല്ലോ അവർ തരണത് സിലബസിൽ മാനേജ്മെൻറ്റിൻ്റെ. അപ്പോൾ അതെനിക്ക് കുറച്ചറിയാത്തതുണ്ട്. അതിന് ഞാൻ ഈ ഇരുപത് ദിവസത്തിലും ഡെയിലി കുറച്ച് നേരം അതിന് വേണ്ടി മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഇരുപത് ദിവസം ഒന്നും പുതിയതായിട്ട് പഠിക്കണില്ല. പിന്നെ പിന്നെ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഈ ഇരുപത് ദിവസം എല്ലാ സബ്ജക്റ്റും ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് Banking ഇരുപത്, Accounting ഇരുപത്, ആക്ട് പതിനഞ്ച്, നമ്മുടെ കോപ്പറേഷൻ പതിനഞ്ച്, English Maths G K. Daily ഈ സബ്ജക്റ്റ് മുഴുവൻ ഞാൻ കുറച്ച് നേരമെങ്കിലും ഒരു ഒരു മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ അരമണിക്കൂറേ പറ്റുള്ളൂ, അരമണിക്കൂറെങ്കിലും ഞാനൊന്ന് ടച്ച് ചെയ്തിട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ റിവൈസ് ചെയ്യുക. ഇനി ഫുള്ള് ഇരുപത് ദിവസം നമുക്ക് റിവിഷൻ തന്നെയാണ്. പിന്നെ ഞാനെന്ന് വെച്ചാൽ മുന്നേ ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പഠിത്തം തുടങ്ങിയപ്പോൾ ഞാൻ എക്സാമിൻ്റെ ഒരാഴ്ച മുന്നെയാണ് ഞാൻ ഇംഗ്ലീഷും Maths ഉം ജി കെയും തൊടുള്ളൂ, അങ്ങനെ ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ എൻ്റെ ഒരു തെറ്റിദ്ധാരണയാണെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ ഇനി ഇരുപത് ദിവസം ഇരുപത് ദിവസം എന്നും ഇംഗ്ലീഷും Maths ഉം ജി കെ നോക്കണം മസ്റ്റായിട്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാ എല്ലാ നമ്മളെല്ലാ സിലബസിലുള്ള എല്ലാ ടോപ്പിക്കും ഡെയിലി ഒന്ന് തൊട്ട് പോകണം, മനസ്സിലായോ? അപ്പോൾ അത് പുതിയതായിട്ടുള്ളതൊന്നും പഠിക്കണ്ട, നമ്മൾ പഠിച്ചത് തന്നെ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. റിവൈസ് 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 ആണ് നമ്മുടെ സക്സസ് മന്ത്രം. അപ്പോൾ നമുക്കത് കിട്ടും. ഓക്കെ, നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കാം. നമുക്കൊപ്പം പഠിക്കാം, അതുപോലെ തന്നെ എക്സാം നല്ലോണം അറ്റൻഡ് ചെയ്യാം. പിന്നത്തെ ആൾക്കാർ ബിഗിനേഴ്സാണ്, അല്ല സീനിയേഴ്സ് പ്രീവിയസും വർക്കൗട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ടോപ്പിക്കും ഡെയിലി കവർ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ മാനേജ്മെൻറ്റും റേഷ്യോസ് കോസ്റ്റിങ്ങിൻ്റെ ആ ഭാഗവും ഒന്ന് കുറച്ചും കൂടി ഒന്ന് ഊന്നൽ നൽകിയിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ പി വൈ ക്യു ഉണ്ടല്ലോ, പി വൈ ക്യു ഒരു ഇരുപത് ദിവസമുണ്ട്. ഇരുപത് പി വൈ ക്യു ഡെയിലി ഒന്ന് വെച്ചിട്ടല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു വട്ടം ഒന്ന് ഞാൻ ഓടിച്ച് നോക്കി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡെയിലി ഒരു രണ്ട് പി വൈ ക്യു വെച്ചിട്ട് പത്ത് ദിവസം കൊണ്ട് പി വൈ ക്യു കവർ ചെയ്യാമെന്ന് വിചാരിച്ചേക്കണത് കേട്ടോ, ഇരുപത് പി വൈ ക്യു. അപ്പോൾ അങ്ങനെ രണ്ട് ദിവസം രണ്ട് പേപ്പർ ഒരു ദിവസം വെച്ചിട്ട് ഇരുപത് ദിവസം അങ്ങനെ നോക്കാമെന്ന് വെച്ചിട്ടുണ്ട്. പത്ത് ദിവസം പത്ത് ദിവസം റിവിഷൻ വീണ്ടും അങ്ങനെയൊക്കെ. അപ്പോൾ P Y Q P Y Q നോക്കുക, ഡെയിലി എല്ലാ സബ്ജക്റ്റും ഒന്ന് തൊട്ടിട്ട് പോവുക, Maths വർക്കൗട്ട് ചെയ്യണം. അതൊക്കെയാണ് സീനിയർ സീനിയേഴ്സായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്. ഞാൻ അങ്ങനെയാണ് നോക്കണത്. പിന്നെ ബിഗിനേഴ്സിൻ്റെ കാര്യം, ബിഗിനേഴ്സ് ഇപ്പോൾ നമ്മുടെ ഈ എക്സാം ആദ്യമായിട്ടാണ് നൂറ് മാർക്കിൽ കണ്ടക്ട് ചെയ്യണത് അല്ലേ. അപ്പം നമ്മളെല്ലാവരും ബിഗിനേഴ്സ് തന്നെയാണ്. എങ്ങനെയാണ് ഈ നൂറ് മാർക്ക് നമ്മൾക്ക് അറിയില്ല. നമ്മളിതുവരെ നൂറ്റി അറുപത് ക്വസ്റ്റ്യൻ എൺപത് മാർക്കിൻ്റെ എക്സാമാണ് എഴുതി എഴുതിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ബിഗിനർ തന്നെയാണ് ഈ നമുക്ക് ഈ വരണ എക്സാം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണോ ഒബ്ജക്റ്റീവ് ടൈപ്പാണോ ഇനിയിപ്പോൾ മറ്റേ തരത്തിൽ Psc സിയുടെ മോഡൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുമൊന്നും അറിയില്ല, നമുക്ക് നോക്കാം, ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ബിഗിനേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങൾ ഇനി ഇരുപത് ദിവസം പി വൈ ക്യു തന്നെ നോക്കിയാൽ മതി. നിങ്ങൾക്ക് തീരെ അറിയില്ലല്ലോ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക, ഏതാണ് എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം നിങ്ങൾ പി വൈ ക്യൂന്ന് തന്നെ സാധാരണ നമ്മുടെ സി എസ് ഇ ബിക്ക് റിപ്പീറ്റ് ചെയ്തിട്ട് തന്നെ വരാറുണ്ട്. അപ്പം നിങ്ങൾ തറവായിട്ട് എന്ന് വെച്ചാൽ വെറുതെ ഇങ്ങനെ വായിച്ചു പോവല്ല. അപ്പം അതിൻ്റെ ഓപ്ഷൻസ് കാണും. അപ്പം നാല് ഓപ്ഷൻ ഉണ്ടാവും, നാല് ഓപ്ഷൻ റിലേറ്റഡ് ഫാക്ട്സ് നോക്കുക. അങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും കവർ ചെയ്യാൻ നോക്കുക. അതാണ് എനിക്ക് ബിഗിനേഴ്സിനോട് പറയാനുള്ളത്. പിന്നെ നിങ്ങളൊന്നും പേടിക്കണ്ട. എന്താ വെച്ചാൽ ഇപ്പോൾ Kerala bank ഇൽ Kerala bank ഇൻ്റെ വന്നിട്ടുണ്ട്. അത് കാരണം തന്നെ നിറയെ നമുക്ക് ഒഴിവുകൾ വരാൻ പോവാണ്. എലക്ഷന് മുന്നേ എന്തായാലും ഒരു എക്സാമും കൂടി ഉണ്ടാവും എന്ന് വിചാരിക്കണം, ഉണ്ടാവും. അപ്പോൾ അപ്പോൾ നമുക്ക് നിറയെ വേക്കൻസി നമ്മുടെ അടുത്തുള്ള ബാങ്കിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ ഈ ചൂടോട് കൂടി തന്നെ ഈ എക്സാം കഴി കഴിയുമ്പോൾ നിർത്താണ്ട് കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരുന്നാൽ നിറയെ വേക്കൻസിയും വരികയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ജോലി നമുക്ക് ഉറപ്പായിട്ട് കിട്ടും. അപ്പോൾ ബിഗിനേഴ്സ് ഈ ഇരുപത് ദിവസം ഫുള്ള് പി വൈ ക്യു നോക്കുക, മാക്സിമം പി വൈ ക്യു ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ മോക്ക് എത്രയൊക്കെയോ മോക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. മോക്ക് ചെയ്താലാണ് നമുക്ക് ആ എങ്ങനെയാണ് നമ്മുടെ എക്സാം ഹോളിൽ അറ്റൻഡ് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ഒരു വ്യത്യാസം വേറെ തന്നെയാണ്. നമുക്ക് ആ ടൈമിൽ നമ്മുടെ മൈൻഡിലേക്ക് ആൻസർ പോകണ്ടേ, അതിന് നമ്മൾ വർക്കൗട്ട് തന്നെ ചെയ്യണം. അപ്പോൾ മാക്സ് യൂട്യൂബുകൾ യൂട്യൂബ് ചാനലായാലും ടെലിഗ്രാം ചാനലുകളായാലും മോക്ക് ടെക്സ്റ്റുകളും അങ്ങനെയൊക്കെ ധാരാളം നമുക്ക് കിട്ടും. അപ്പോൾ അതിൽ നിന്ന് നോക്കുക, വർക്കൗട്ട് ചെയ്യുക, മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യുക, പിന്നെ റിവൈസ് ചെയ്യുക. പഠിച്ചത് പഠിച്ചത് ഇന്ന് പഠിച്ച് രാത്രി വീണ്ടും പഠിക്കുക, പിറ്റേ ദിവസം ഒന്നുകൂടി റിവൈൻഡ് ചെയ്യുക. അങ്ങനെ റിവിഷനാണ് മെയിൻ, റിവൈസാണ് മെയിൻ. ഓക്കെ, അപ്പോൾ എല്ലാവരും പിന്നെ Maths നല്ലോണം വർക്കൗട്ട് ചെയ്യാൻ നോക്കുക, എന്നാലാണ് നമുക്ക് എക്സാമിന് ടൈം എങ്ങനെ മാനേജ് ചെയ്യാൻ. നൂറ് മാർക്കിൻ്റെയാണ്, ടൈം കുറഞ്ഞിട്ടുണ്ട്, നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, ഫസ്റ്റ് എക്സാമാണ്. അപ്പോൾ നല്ലോണം Maths വർക്കൗട്ട് ചെയ്തിട്ട് നോക്കുക. ഓക്കെ.